വൈൽഡ് ലൗ. രചന Jasmin. അവതരണം Salimkarulai. കിടക്കേണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയോ? രുദ്രൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ കാൽത്തുടയിൽ നിന്നും എഴുന്നേറ്റു. രുദ്രൻ എഴുന്നേറ്റ് ലാപ്പൊക്കെ എടുത്തു വെക്കുന്ന സമയം കൊണ്ട് അവൾ ബെഡിലേക്ക് കിടന്നിരുന്നു. ബെഡിൽ മലർന്ന് കിടന്ന് അവൾ രുദ്രനെ നോക്കി. രുദ്രൻ എല്ലാം എടുത്തു വെച്ച് അവൾക്ക് അടുത്തേക്ക് നിന്നു. അവനെ തന്നെ നോക്കി കിടക്കുന്നവളെ നോക്കി അവളൊന്ന് ചിരിച്ചു. ഇന്ന് ലൈറ്റ് വേണോ? രുദ്രൻ ചെറു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ നാണത്തോടെ വേണ്ടെന്ന് തലയാട്ടി. രുദ്രൻ ആ നാണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫാക്കി അവൾക്ക് മുകളിലേക്ക് കിടന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി പതിയെ അവളിലേക്ക് ഭാരം കൊടുക്കാതെ അവൻ ചോദിച്ചു. ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കുവോ? തിരികെ പറഞ്ഞ അവളുടെ ശബ്ദത്തിൽ ചെറിയൊരു കുറുമ്പ്. രുദ്രനൊന്ന് ചിരിച്ച് അവളുടെ പതുങ്ങിയുള്ള സംസാരത്തേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതാണ്. ഇങ്ങനെ കുറുമ്പ് പറയുന്ന, കുറുമ്പ് കാണിക്കുന്ന ശിവനെയാണ് ഇഷ്ടം. പക്ഷേ വല്ലപ്പോഴും മാത്രമേ അങ്ങനെയുള്ള ഭാവങ്ങൾ അവളിൽ കാണുകയുള്ളൂ, പറയുകയുള്ളൂ. ഒരിക്കലും വേണ്ടെന്ന് വെക്കില്ല. അവൻ്റെ ആ ഒരൊറ്റ മറുപടിയിൽ ചെമ്പരത്തി പൂപോലെ ആ മുഖം ചുവന്നതെടുത്തു. രുദ്രൻ കൊതിയോടെ ആ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു നിമിഷം പോലും കാക്കാതെ അവളുടെ ചുണ്ടിലേക്ക് അവൻ ചേക്കേറി. പതിയെ ആ ചുംബനം അവളുടെ ശരീരം മൊത്തം വ്യാപകമായി പടർന്നു. അതോടൊപ്പം തന്നെ രണ്ട് ശരീരത്തിൽ നിന്നും അവർ പോലും അറിയാതെ വസ്ത്രങ്ങൾ അടന്നു വീണുകൊണ്ടിരുന്നു. ഒരുപാട് നേരത്തെ പ്രണയ നിമിഷങ്ങൾക്ക് ശേഷം രണ്ട് കണ്ണുകളും ഒരുപോലെ അടഞ്ഞുപോയി. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഹൃതികയെ കാണാനിറങ്ങി. റോണയില്ലെന്ന് പറഞ്ഞു. ഇന്നലെ കണ്ട് സംസാരിച്ചതല്ലേ, നിങ്ങൾ പോയാൽ മതിയെന്ന അവൻ്റെ മറുപടിയിൽ ആരും പിന്നെ അവനെ നിർബന്ധിക്കാൻ പോയില്ല. രുദ്രന് ഷൂട്ടുള്ളത് കൊണ്ട് അവനും ഉണ്ടായിരുന്നില്ല. കുറേ ദിവസത്തിന് ശേഷം ഇന്ന് എന്തായാലും പോയേ പറ്റുമോന്ന് അവൻ്റെ വാക്കിൽ യിശുവിനെ നിർബന്ധിക്കാനും പോയില്ല. കണ്ണനും മോഹനും ദേവിയും റോണിയും വിഷുവും കൂടി ഹൃതികയെ കാണാൻ ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ടു. ശാരദാമ്മയെ വിളിച്ചെങ്കിലും അവർ പോയില്ല. അവരുടെ കാറ് ഹോസ്റ്റലിൻ്റെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഹോസ്റ്റലിലെ വാർഡൻ ഗേറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ കോളേജിൽ പോയത് കൊണ്ട് ആരും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കോളേജിൽ പോകായിരുന്നു, വെറുതെ ലീവാക്കി. കാറിൽ നിന്നും ഇറങ്ങിയ പാടെ ദേവിയുടെ ആ വാക്കുകൾ രണ്ടെണ്ണത്തിനെ ശരിക്കും ചെടിപ്പിച്ചു. വെറുതെ ലീവാക്കിയെന്നോ? അവക്ക് എങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഞങ്ങളുടെ ഏട്ടൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവ വിവാഹം, അതിൻ്റെ ആദ്യത്തെ ചടങ്ങെന്ന രീതിക്ക് ഇന്ന് ഞങ്ങളുടെ വരേണ്ടേ? മതിയടാ, നാടക്ക അങ്ങോട്ട്. കണ്ണനെ മുഴുവൻ പറയാൻ സമ്മതിക്കാതെ മോഹൻ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. മോഹനൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് കണ്ണൻ മുന്നിലേക്ക് നടന്നു. വരൂ സാർ, അകത്തേക്ക് വരൂ, അങ്ങോട്ടിരിക്കാം. അവർ ചിരിയോടെ പറയുമ്പോൾ എല്ലാവരും അവർക്ക് ചിരി മടക്കി നൽകിക്കൊണ്ട് അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. ഇരിക്കൂ. വിസിറ്റിംഗ് റൂമിലെത്തി അവിടെയുള്ള സെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവർ പറയുമ്പോൾ എല്ലാവരും അതിലേക്കിരുന്നു.
ഹൃദുവിന് സ്വന്തമോ ബന്ധമോ അങ്ങനെ ആരുമില്ല. അവൾക്കെല്ലാം ഞങ്ങളാണ്. ഞങ്ങൾക്ക് അവൾ മകളെ പോലെയാണ്. അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള ഈ മീറ്റിംഗ് ഇവിടെ വെച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അവരൊരു ചിരിയോടെ പറയുമ്പോൾ ദേവിയും മോഹനും ചിരിച്ചു. കണ്ണനും റോണിയും വിഷുവും ചുറ്റും നോക്കിയിരിക്കുവാണ്. ഹൃതികയെ ഞങ്ങൾക്ക് അറിയാലോ, എവിടുന്ന് കണ്ടാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ടാ മതി. ദേവി ആ ചിരിയോട് കൂടി തന്നെ പറയുമ്പോൾ അവർ ചിരിച്ചു. കാഴ്ചയിലെ പോലെ തന്നെ സംസാരത്തിലും വിനയമുള്ളവളാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാ ഞാൻ ഹൃദുവിനെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞതും ഒരു പിങ്ക് നിറത്തിലുള്ള ചുരിദാറിന്റെ പെൺകുട്ടി ആ റൂമിലേക്ക് വന്നു. എല്ലാവരുടെ കണ്ണുകളും അവളെ പുഞ്ചിരിയോടെ നോക്കി. അവളുടെ ചുണ്ടിലുമുണ്ടായിരുന്നു മനോഹരമായൊരു ചിരി. എല്ലാവരും അവളെ മൊത്തത്തിൽ നോക്കി. നല്ല ഭംഗിയുള്ള ചിരി, മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കമായ ഭാവം. ഹൃതികയും എല്ലാവരെയും ഒന്ന് നോക്കി. റോണ പറഞ്ഞത് കൊണ്ട് തന്നെ മുന്നിലിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് ചിന്തിക്കാൻ അവൾക്ക് കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. ഒരു ചിരിയോടെ തന്നെ അവൾ മുന്നോട്ട് നടന്നു. നോട്ടം മോഹനിൽ മാത്രമായി തങ്ങി നിന്നു. മോഹൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റതും ഹൃതിക അദ്ദേഹത്തിന്റെ കാലിലേക്ക് പോയി. മോഹൻ അതിനെ അനുവദിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നന്ദി പറച്ചിലോ സെന്റിമെന്റൽ ഡയലോഗോ ഒന്നും വേണ്ട. ഞാൻ വന്നത് ഞാൻ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്ന ഹൃതികയെ കാണാനല്ല. എൻ്റെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഇന്നലെ അവൻ വന്ന് കണ്ട ആ മിടുക്കിയായ ഹൃതികയെ കാണാനാണ്. മോഹൻ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൾ ചിരിച്ചു. മോഹൻ അവളെ ചേർത്ത് പിടിച്ചു. ഹൃദു, ഇത് കൊടുക്ക്. അവളുടെ കയ്യിലേക്ക് വാർഡൻ ജ്യൂസ് കൊടുത്തത് മോഹൻ സെറ്റിയിലേക്ക് തന്നെ ഇരുന്നു. അവൾ ജ്യൂസ് കയ്യിലെടുത്ത് എല്ലാവർക്കും നൽകി. ജ്യൂസ് കയ്യിലേക്ക് എടുക്കുമ്പോൾ അവൾ എല്ലാവരെയും ഒന്ന് നോക്കി മനോഹരമായി ചിരിച്ചു കൊടുത്തു. കണ്ണൻ്റെ കയ്യിൽ ജ്യൂസ് കൊടുക്കുമ്പോൾ അവൻ മുഖമുയർത്തി അവളെ നോക്കി ചിരിച്ചു. അതിനവൾ രണ്ട് കണ്ണിറുക്കി ചിരിച്ചു. ഒരു ചെറിയ കുട്ടിയെ കൊഞ്ചിക്കുന്ന പോലെ ഒരു ഭാവമായിരുന്നു അന്നേരം അവളുടെ മുഖത്ത്. കണ്ണൻ ആ നിമിഷം ദേവിയുടെ അടുത്തിരുന്ന് ജ്യൂസ് പതിയെ പതിയെ കുടിക്കുന്ന യിശുവിനെ ഒന്ന് നോക്കി. ആദ്യമായി അവളെ കണ്ടപ്പോൾ കണ്ണുരുട്ടി പേടിപ്പിച്ചതാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ ഓർമ്മയിൽ അവനൊന്ന് ചിരിച്ചു. ആ നിമിഷം തന്നെ യിശു അവനെയും നോക്കി. യിശു നോക്കുന്നത് കണ്ടതും കണ്ണൻ ചുണ്ടു കൂർപ്പിച്ച് അവൾക്കൊരു ഉമ്മ കൊടുത്തു. യിശു അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അപ്പോഴും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ജ്യൂസ് കൊടുത്ത ട്രേ കൊണ്ട് വാർഡൻ അകത്തേക്ക് പോയി. മോഹൻ ഇരിക്കാൻ പറഞ്ഞതും ആ വലിയ റൂമിൽ സെറ്റ് ചെയ്തിരുന്ന സിംഗിൾ സെറ്റിൽ അവളും ഇരുന്നു. ഇവരെ ഒന്നും പരിചയമില്ലല്ലോ. ഇതെൻ്റെ ഭാര്യ ദേവിക മോഹൻ, എൻ്റെ 4 മക്കളുടെ അമ്മയാണ്. കണ്ടാ പറയില്ല. മോഹൻ ചിരിയോടെ പറയുമ്പോൾ ആ ചിരിയോടെ തന്നെ അവളുടെ മനസ്സിൽ തോന്നിയത് അവളും പറഞ്ഞു. അതെല്ലാവരും ഒരു ചിരി വരുത്തി. ആളിപ്പോഴും നന്നായി ചർമ്മം നോക്കും. മോഹൻ ഒരു തമാശ രൂപത്തിൽ കാര്യം പറയുമ്പോൾ ദേവി മോഹനെ കണ്ണുരുട്ടി നോക്കി. ഹൃദു രണ്ടുപേരെയും നോക്കി ചിരിയോടിയിരുന്നു. പിന്നെ ഇവൻ റോണിത്ത്, റോണി എന്ന് വിളിക്കും. റോണവിൻ്റെ നേരെ താഴെയുള്ളതാണ്, അതിനും താഴെയുള്ളതാണ് അവൻ. പേര് ഹൃദ്ദിക്ക്, കണ്ണെന്ന് വിളിക്കും. പിന്നെ ദേ ഇതാണ് ഇശുവ, ഇശുവ രുദ്രനാഥ്.
മോഹൻ എല്ലാവരെയും ചൂണ്ടി പരിചയപ്പെടുത്തുമ്പോൾ അവളുടെ ചിരിയോടെ എല്ലാവരെയും നോക്കി. ആ ചിരി എല്ലാവരും അവൾക്ക് മടക്കി നൽകി. ഇഷുവിലെത്തിയതും ആ കണ്ണുകൾ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു സാധാരണ പിങ്ക് നിറത്തിലുള്ള ചുരിദാറാണ് വേഷം. മുഖത്തധികം മേക്കപ്പോ ഒന്നുമില്ല. സിമ്പിൾ, വളരെ സിമ്പിൾ. അതും ലോകം അറിയപ്പെടുന്ന സിനിമാ നടന്റെ ഭാര്യ. അഹങ്കാരമോ പൊങ്ങച്ചമോ ഒന്നുമില്ലാതെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണാ, മോളോട് എന്തെങ്കിലും പറയടാ. ഇതിപ്പോ ഞാൻ മാത്രല്ലേ സംസാരിക്കുന്നത്, നിങ്ങൾക്കൊന്നൊന്നും പറയാനില്ലേ? മോഹൻ പറയുമ്പോൾ കണ്ണനൊന്ന് ഇളിച്ചു. ചെക്കനാകെ മടി. അവൻ പെണ്ണ് കാണാൻ വന്ന പോലെ ആകെ മൊത്തൊരു പരിങ്ങല്. വീട്ടിൽ റോളാവാൻ മാത്രമേ അവനെ അറിയൂ, വേറെ എവിടെയെങ്കിലും പോയി റോളാവാനൊന്നും അറിയില്ല. അതാണ് അവൻ്റെ പ്രശ്നം. മോളുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്നൊന്നും ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഈ നിമിഷം നടത്താനും ഞങ്ങൾ ഒരുക്കാണ്. നമുക്ക് നിശ്ചയമില്ലാതെ നേരെ വിവാഹം നടത്തിയാലോ? ദേവി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ അടുത്തറിയാനൊക്കെ ഒരു വർഷം വേണമെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്നലെ ഡോക്ടർ പറഞ്ഞത്. ഏത് ഡോക്ടർ? അവൾ പറയുന്നത് റോണയാണെന്ന് മനസ്സിലായതും കണ്ണൻ അങ്ങനെ ചോദിച്ചതും മോഹൻ അവനൊന്ന് നോക്കി. പക്ഷെ ചെക്കൻ ഹൃദുവിനെ നോക്കിയിരിക്കുവാണ്. അവൾ എന്ത് പറയും അതാണ് അറിയേണ്ടത്. റോണവ് ഡോക്ടർ, ഞങ്ങൾ ഇന്നലെ സംസാരിച്ച് തീരുമാനിച്ചത് അങ്ങനെയാണ്. അതിൽ വല്ല മാറ്റവും വരുത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നതല്ലേ നല്ലത്. അദ്ദേഹം കണ്ണൻ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് റോണിയുടെ ചെവിയിൽ പറഞ്ഞു. റോണി അവനെ നോക്കി പേടിപ്പിച്ചു. പന്നി ഇവിടെ നിന്ന് ചിരിപ്പിക്കും. മോളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ മേഡം, എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്തായാലും I am okay. എനിക്കങ്ങനെ ആരോടും പെർമിഷൻ ചോദിക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും റെഡിയാണ്. പിന്നെ അടുക്കാൻ അറിയാനൊക്കെ വിവാഹം കഴിയുന്നതാണ് നല്ലത്. ആ ഒരു സ്പേസ് അതിന് മുൻപ് കിട്ടില്ലല്ലോ. ദേവി അവളെ തന്നെ നോക്കിയിരുന്നു. വാക്കുകളിൽ വല്ലാത്ത ഉറപ്പുണ്ട് അവൾക്കെന്ന് തോന്നി. മിടുക്കിയാണ്. എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് അവനോടും രുദ്രനോടും ഫാമിലിയിലേക്ക് സംസാരിച്ച ശേഷം ഒരു തീരുമാനം അറിയിക്കാം അല്ലേ? മോഹൻ പറയുമ്പോൾ ദേവി തലകുലുക്കി. കുറച്ചു നേരം ഹൃദുവിനോട് സംസാരിച്ച ശേഷം അവർ പോകാനായി എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ പോട്ടെ ചേച്ചി. റോണി ചിരിച്ചുകൊണ്ട് യാത്ര പറയുമ്പോൾ അവളും ചിരിച്ചു. റോണിയേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് അവൾക്ക് കൂടും. ഇനി കൂടിയാലും കുറഞ്ഞാലും അവൻ സ്ഥാനം നോക്കിയേ വിളിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. കണ്ണനൊന്നും പറഞ്ഞില്ല. ചെക്കൻ വെറുതെ ഒന്ന് ചിരിച്ച് തലയാട്ടി. അവനും മടി. റോണിയും കണ്ണനും യാത്ര പറഞ്ഞ് മുന്നിലിറങ്ങിപ്പോയി. മോഹനും ദേവിയും ഹൃദുവിനെ ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞിറങ്ങി. അവിടുന്ന് അങ്ങോട്ട് ആ നിമിഷം മുതൽ അവൾക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നി. ഒറ്റക്കല്ലെന്നൊരു തോന്നൽ അവൾ ഉറച്ചു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയി അവളുടെ. അവർ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങിയതും ഇഷുവിന് പോകാനായി ഋതു ഡോറിന്റെ ഭാഗത്തു നിന്ന് മാറി നിന്നു. അഹങ്കാരമോ പൊങ്ങച്ചോ അല്ലെങ്കിലും ഇത്തിരി ജാടയുള്ള കൂടുതലാണ് ഇഷുവ എന്ന് ഹൃദുവിന് തോന്നി. ഋതു മാറിക്കൊടുത്തിട്ടും ഇഷു പുറത്തേക്ക് ഇറങ്ങിയില്ല. ഡോറിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഋതുവിനെ നോക്കി. ഋതു അവളെയും. ഇഷു അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അവൾ തിരിച്ചു. ഇഷു അവളുടെ കയ്യിലുള്ള പേഴ്സ് തുറന്ന് രുദ്രന്റെ ഒരു കാർഡെടുത്ത് അവളുടെ കയ്യിൽ പിടിച്ച് കൈവളിൽ വെച്ചു കൊടുത്തു. ഇച്ചയുടെ പേഴ്സണൽ നമ്പറാണ്, ഫ്രീ ആവുമ്പോൾ അതിലേക്കൊന്ന് വിളിക്കണം. ഇച്ച ഫ്രീ ആവുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം. യിശു പറയുമ്പോൾ ഹൃദു തലയാട്ടി.
ഈശോ അവളെ ഒന്ന് മുറുകെ പുണർന്നു. ഋതു അറിയാതെ തന്നെ അവളുടെ കൈകളും ഈശുവിനെ പുണർന്നു. കാറിൽ ചാരി നിന്ന് ആ സീന് കണ്ട കണ്ണൻ അപ്പോൾ തന്നെ ഫോണെടുത്ത് ഒരു പിക്ക് എടുത്ത് അവരുടെ ഫാമിലി ഗ്രൂപ്പിലിട്ടു. ഈശു ഋതുവിൽ നിന്നും മടന്നു മാറി അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. കവിളിൽ പതിയൊന്ന് തലോടി. ഋതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു മുമ്പ് ജാടയെന്ന് കരുതിയവളാണ്. ഒറ്റക്കല്ലട്ടോ, ഞങ്ങളൊക്കെയുണ്ട്. ഏട്ടത്തി ഒന്നും കാണണ്ട, സ്വന്തം ചേച്ചിയെ കണ്ടാ മതി. ചിരിയോടെ യേശു പറയുമ്പോൾ തലയാട്ടാൻ മാത്രമേ ഹൃദുവിനായുള്ളൂ. തൊണ്ടയിൽ സന്തോഷം കൊണ്ട് വന്നു നിൽക്കുന്ന സങ്കടം കൊണ്ടൊരു വാക്ക് പോലും പുറത്തേക്ക് വരുന്നില്ല. അതാണ് സത്യം. അപ്പൊ ഇനിയൊരു യാത്ര പറച്ചിലില്ല, പോയി വരാം. ഇച്ചയ്ക്ക് വിളിക്കാൻ മറക്കണ്ട കേട്ടോ. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവർ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചു. ഋതു കയ്യിലെ കാറിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് മൂളി. ഈശോ ഒരു ചിരിയോടെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ വരുന്നത് കണ്ടതും എല്ലാവരും ഋതുവിനെ നോക്കി പോകുവാണെന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. ആ കാറ് ഹോസ്റ്റലിൻ്റെ ഗേറ്റ് കടന്ന് പോകുമ്പോൾ ഋതു ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. നല്ല രീതിയിൽ ഈ ബന്ധം നടക്കാൻ അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത്രത്തോളം അവരെല്ലാവരെയും അവൾക്ക് ഇഷ്ടമായിരുന്നു. നമ്മുടെ എന്ന് തോന്നുന്ന, സ്വന്തമെന്ന് തോന്നുന്ന അത്രമേൽ ഇഷ്ടം. ഹൃതികയെ കണ്ട് എല്ലാവരും തിരിച്ചെത്തിയപ്പോൾ രാത്രിയായിരുന്നു. എല്ലാവരും കൂടെ ഒന്ന് കറങ്ങി അടിച്ച് പൊളിച്ചിട്ടാണ് മാൻഷനിലേക്ക് എത്തിയത്. മാൻഷനിലേക്ക് കയറുമ്പോൾ ഹാളിൽ തന്നെ റോണ ഇരിപ്പുണ്ട്. അവനെ കണ്ടതും ആദ്യം അവൻ്റെ അടുത്തേക്ക് പോയത് യിശുവാണ്. ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവളെ റോണ നോക്കി. ഏട്ടാ, കുട്ടിയെ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി അല്ലേ അമ്മേ? റോണിയോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞുകൊണ്ട് അവൾ ദേവിയെ നോക്കി ചോദിച്ചു. അതിനൊരു ചിരിയായിരുന്നു മറുപടി. ആ ചിരിയിലുണ്ടായിരുന്നു അവൾക്കുള്ള ഉത്തരം. റോണൊന്നും പറഞ്ഞില്ല. ആ ചിരിയിലൊരു സംസാരത്തെ അവിടെ നിർത്തി. മോഹനും ദേവിയും സെറ്റിയിലിരുന്നു. യിശു മുകളിലേക്ക് നടന്നു. കണ്ണൻ TV ഇട്ട് ദിവാനിലേക്ക് കിടന്നു. റോണി ഫോൺ എടുത്തുകൊണ്ട് ദേവിയുടെ മടിയിൽ കിടന്നു. അത് ശരി, ഒക്കെ കുളിക്കാതെ ഓരോ ഭാഗത്ത് സൈഡായില്ലേ? ഞാൻ ഇവിടെ ഇരുന്നാൽ നിങ്ങളും ഇരിക്കും. ഞാൻ ഇരിക്കണില്ല. എണീക്ക് റോണി, പോയി കുളിച്ചിട്ട് വാ. ഡാ, നിന്നോട് പ്രത്യേകം പറയണോ, പോയി കുളിച്ചിട്ട് വാടാ. റോണിയെ മടിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് ദേവി പറയുമ്പോൾ അവന് ബലം പിടിച്ച് അവിടെ കിടന്നു. കണ്ണൻ വേഗം എഴുന്നേറ്റ് പോയി. എന്തായാലും എഴുന്നേൽപ്പിക്കുന്ന അറിയാം, പിന്നെന്താ കിടക്കുന്നത്? വേറെ വഴിയില്ലാത്തത് കൊണ്ട് റോണിയും എഴുന്നേറ്റ് പോയി. ഈശു ഫ്രഷ് ആയിക്കൊണ്ട് ഇറങ്ങുമ്പോൾ റൂമിൽ രുദ്രനുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ടവൽ അവരെ ഇട്ടുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചിട്ട് സെറ്റിയിലിട്ടിട്ടുണ്ട്. ഒരു പാൻറ് മാത്രമാണ് വേഷം. ഈശു രുദ്രൻ്റെ മുന്നിൽ വന്നു നിന്നതും കയ്യിലുള്ള ഫോൺ സെറ്റിയിലേക്ക് വെച്ചുകൊണ്ട് അവളെ പിടിച്ചവനെ മടിയിലേക്ക് ഇരുത്തി. ഈശു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ചു. എന്തിനാ തല നനച്ചത്? അവളുടെ നനഞ്ഞ മുടി കവളിൽ ഒട്ടിപ്പിടിച്ചത് വേർപെടുത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളൊന്ന് കണ്ണു ചിമ്മി. പെണ്ണിന് 3 നേരം കുളിക്കണം. ഔട്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിരുന്നു. കണ്ണനെ വലിച്ച് നടക്കുമായിരുന്നു. കാലൊക്കെ വേദനിക്കുന്നുണ്ട്. ഒരു ചിരിയോടെ അവൾ പറയുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. രുദ്രന്റെ വിയർപ്പിന്റെ ഗന്ധത്തെ അവൾ ആഞ്ഞു വലിച്ചു. മുഖം അവനെ നെഞ്ചിൽ നിന്നും മാറ്റി അവൻ്റെ കഴുത്തിടക്കിലേക്ക് വെച്ചു. രുദ്രൻ രണ്ട് കൈകൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. ഈശോന്റെ കഴുത്തിടക്കിൽ നിന്ന് മുഖമുയർത്തി അവനെയും നോക്കി. രുദ്രൻ അവളെയും.
നീ ഇപ്പൊ സമ്മതിച്ചാ ഡീപ്പായിട്ടൊരു കിസ് തരാം, സമ്മതിച്ചില്ലെങ്കിലോ? ഇശു ചിരിയോടെ ചോദിക്കുമ്പോൾ വലത്തേക്കായി അവളുടെ ഇടുപ്പിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവളുടെ കീച്ചിൽ നിന്ന് വലിച്ചു പിടിച്ച് കയ്യിലെടുത്തു. സമ്മതിച്ചില്ലെങ്കിൽ ഒരു ചെറിയ കിസിലൊതുക്കും, ഏത് വേണം? അവൻ്റെ വിരലുകൾക്കിടയിലിരിക്കുന്ന അവളുടെ ചുവന്ന ചുണ്ടിലേക്ക് നോക്കിയാണ് അവൻ്റെ ചോദ്യം. ഒന്നും വേണ്ട, നമുക്ക് താഴേക്ക് പോവാം. വലുതും ചെറുതൊക്കെ രാത്രി കിടക്കുമ്പോൾ ഇപ്പൊ താഴേക്ക് പോവാം. അവൻ്റെ വിരലുകൾ മാറ്റി അവൾ അവൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറയുമ്പോൾ രുദ്രൻ അവൾക്കൊപ്പം എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കാൻ പോയവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. ആ പതപതഞ്ഞ ബെഡിൽ അവളൊന്ന് താഴ്ന്നു പോയിന്ന് ഉയർന്നു വന്നു. അങ്ങനെ അങ്ങ് പോയാലോ, ഒരു ഉമ്മ തന്നിട്ട് പോ. ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ അവൾ അവനെ നോക്കി ചിരിയോടെ തന്നെ കിടന്നു. രുദ്രൻ അവളുടെ ശരീരത്തിലേക്ക് ഭാരമില്ലാതെ കിടന്നുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി മാറി അവളുടെ കണ്ണിലേക്ക് നോക്കി. അങ്ങനെ തന്നെ വീണ്ടും ചെയ്തു. ചെറിയൊരു ചുംബനം അവളുടെ ചുണ്ടിൽ സ്പർശിക്കുന്ന തരത്തിൽ. ഓരോ പ്രാവശ്യവും രുദ്രൻ അവളുടെ ചുണ്ടിനെ സ്പർശിക്കുമ്പോഴും അവൻ ആഴത്തിൽ അവളുടെ ചുണ്ടിനെ ചുംബിക്കാൻ അവൾ കൊതിച്ചു. അതുതന്നെയാണ് രുദ്രനും വേണ്ടത്. വീണ്ടും വീണ്ടും മുത്തിമാറാൻ വേണ്ടി അവളുടെ ചുണ്ടിലേക്ക് അടുത്തതും ഈശോന് ചുണ്ടിനെ അവളുടെ വായ്ക്കുള്ളിലാക്കി. രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. രുദ്രന്റെ ഇഷ്ടം പോലെ തന്നെ അവന്റെ ചുണ്ടുകളെ വലിച്ചു കടിച്ച് നുണയുമ്പോൾ രുദ്രന്റെ കൈകൾ അവളുടെ ഇട്ടിരുന്ന ടീഷർട്ടിനെ ഉയർത്തി അവളുടെ വയറിൽ തലോടി. അവന്റെ കൈകൾ നൽകുന്ന ലാളനയിൽ അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. ഒമ്മ ചെറിയ കിതപ്പോട് അവന്റെ ചുണ്ടിനെ അവളുടെ വായ്ക്കകത്തി നിന്നും പുറത്തേക്കിട്ടു. പിന്നൊരു നാണച്ചിരിയോടെ മുഖമുയർത്തി അവനെ നോക്കി. രുദ്രൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. ചെറുതും വലുതൊന്നും വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ നിന്നവളാണ്. കണ്ടാ പറയൂ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. രുദ്രൻ അവന്റെ കീച്ചുകൊണ്ടൊന്ന് പിളർത്തി. മുറിവായിട്ടുണ്ട്, ചെറുതായി ചോര പൊടിഞ്ഞ പോലെ. വേണ്ടെന്ന് പറഞ്ഞിട്ട് രുദ്രൻ ചുണ്ടൊന്ന് തുടച്ചുകൊണ്ട് അവൻ അവളുടെ താഴ്ന്ന മുഖം ഉയർത്തി നോക്കി. അവൾ അവനെ നോക്കാതെ അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഇപ്പം എൻ്റെ പെണ്ണിന് ഭയങ്കര പുരോഗമനുണ്ട്. എന്നെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ കെഞ്ചിയ കെഞ്ചലൊക്കെ ഓ ആലോചിക്കാൻ വയ്യ. ഇപ്പൊ പറയാതെ തന്നെ സ്നേഹിക്കുമല്ലേ. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളെ ബെഡിലേക്ക് ഒന്നുകൂടെ അമർത്തി അവൾക്ക് മുകളിൽ അമർന്നു. ഈശോന്റെ മുഖത്തേക്ക് നോക്കി. കഴിഞ്ഞില്ലേ എന്നൊരു ചോദ്യമായി അവളുടെ മുഖത്ത്. കഴിഞ്ഞിട്ടില്ല, തുടങ്ങാൻ പോവാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ ടീഷർട്ട് അടിച്ച് ബെഡിലേക്ക് ഇട്ടു. യിശു ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനിപ്പോൾ കുളിച്ചതല്ലേ ഉള്ളൂ. അതിനി കുളിക്കേണ്ടി വരില്ല. വലിലേക്ക് പോകാതെ ചെറുതിൽ നിർത്താം, അപ്പൊ കുളിക്കേണ്ട.